ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യയാണ്. ഒരുപാട് സന്തോഷം. ഇന്നലത്തെ വിശേഷങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഒരു മൂവിയുടെ ഭാഗമാവാൻ പറ്റി, അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാനൊരിക്കലും പ്രതീക്ഷയില്ല ലൈഫിൽ ഇങ്ങനൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുമെന്ന്. പലപ്പോഴും തെരുവിൽ അനാഥനായി എല്ലാവരാലും ഒരു തെറ്റും ചെയ്യാതെ ഒറ്റപ്പെടേണ്ടി വന്നപ്പോൾ ഞാൻ ദൈവത്തോട് പല പ്രാവശ്യം ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകാൻ? ആളുകളെ സ്നേഹിച്ചതാണോ, അല്ലെങ്കിൽ പലതും കണ്ടിട്ട് മിണ്ടാതിരുന്നതാണോ? ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്ന് പല പ്രാവശ്യം ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. എന്തിനാണ് എന്നോട് ഇത്ര അധികം ക്രൂരത ചെയ്തത്? അതും ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയധികം കാര്യങ്ങൾ എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു എന്ന് പല പ്രാവശ്യം ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ തെരുവിൻ്റെ ഓരോ തിണ്ണയിലും ഓരോ അമ്പലപ്പടിയിലും അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ദൈവമേ എനിക്ക് ഇങ്ങനൊരു വിധി വന്നു? എന്തുകൊണ്ട് ഞാൻ ഒരു മനുഷ്യരെയും ദ്രോഹിച്ചിട്ടില്ല, ഒരു മനുഷ്യരെയും കട്ടിട്ടില്ല, മൂട്ടിച്ചിട്ടില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ആൾക്കാരെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനൊരു ഗതി വന്നു? ഈ മോതിരവയൽ വീടെടുത്ത സമയത്തും അവിടെ നമ്മളൊരു വരുത്തനായതുകൊണ്ടും അനാഥനായതുകൊണ്ടും ഒരുപാട് പേരെന്നെ ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ ഒരു രീതിയിലും താമസിക്കാൻ പറ്റാത്ത രീതിയിൽ, ദ്രോഹം സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ നിന്ന് ആ വീടും വീണു. പിന്നെ ഒരു രീതിയിൽ അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പം അവിടെ നിന്ന് മാറുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ലൈഫിൽ സംഭവിച്ചിട്ട് അത് തെരുവിൽ കടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഇവിടെ മോതിരവയലിൽ വീടും വസ്തുവും മേടിച്ചത്. അവിടെ പോലും എനിക്ക് ഒരു കോളനി ആയതുകൊണ്ട് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആളുകൾ ദ്രോഹം സഹിക്കാൻ പറ്റാതെയാണ് നമ്മൾ അവിടുന്ന് വരേണ്ടി വന്നത്. അത് ഒരു തെറ്റും ചെയ്യാതാണ് ഈ കാര്യങ്ങളൊക്കെ ക്രിയേറ്റായി വരുന്നത്. അപ്പോൾ ഞാൻ ദൈവത്തോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ദൈവമേ എന്തിനാണ് ഞാനൊരു മനുഷ്യരോടും ഒരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ആരെയും മോട്ടിച്ചിട്ടില്ല, ആരെയും കട്ടിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് എനിക്ക് ഇങ്ങനൊരു അവസ്ഥ തന്നത്? യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷവും ഇപ്പം 3.5 വർഷം ആവാറായി, 3 വർഷം കഴിഞ്ഞു, ഇപ്പോഴാണൊന്ന് റീച്ചായി വരുന്നത്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഫാമിലി പല കള്ളക്കഥകളും നാട്ടിൽ പറഞ്ഞു വരുത്തിയത് കൊണ്ട് എന്നെ കാണുമ്പോൾ ആൾക്കാർക്കൊരു വെറുപ്പായിരുന്നു. സത്യാവസ്ഥ അവർക്കറിയാത്തതുകൊണ്ട് എന്നെ കാണുമ്പോൾ തന്നെ ആളുകൾ റിപ്പോർട്ട് അടിക്കുക, അല്ലെങ്കിൽ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന ആൾക്കാരായിരുന്നു എന്നെ കാണുമ്പോൾ പലതും ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ സ്റ്റോറി പറഞ്ഞപ്പോഴാണ് എന്താ പറയുക, എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, നീ എന്തായാലും നിനക്ക് നടന്ന കാര്യങ്ങൾ നീ സമൂഹത്തോട് വിളിച്ച് പറ, അപ്പം നിൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ അങ്ങനെ കൂട്ടുകാരെല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ പെട്ടെന്ന് മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്നോട് കൂടി ആ ഒരു കാര്യങ്ങളെല്ലാം മൂടിപ്പോവും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് അന്ന് ആ സ്റ്റോറി ഞാൻ തുറന്നു പറയുന്നത്.
ഇപ്പം എന്താ പറയുക, ഇപ്പം ഞാൻ പലപ്പോഴും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ദൈവം ഇത്ര അധികം ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ എന്നെ ചുറ്റിപ്പറ്റി വന്നു. യൂട്യൂബ് ഇത്രയധികം ചെയ്തിട്ട് മതത്തിൻ്റെ പേരിൽ ആളുകൾ എന്നെ വലിച്ചു കീറി, മതം മാത്രം നോക്കിയിട്ട് എന്നെ മാക്സിമം യൂട്യൂബ് ചാനൽ അടി വന്ന് ടോർച്ചർ ചെയ്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴെല്ലാം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ദൈവമേ, ഇവരൊരു മനുഷ്യനായിട്ട് പോലും എന്നെ കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട് ആ സമയത്തൊക്കെ. പക്ഷേ ഇവരാരും അറിയുന്നില്ല. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും അവർ മതം നോക്കിയിട്ടല്ല എന്നെ ദത്തെടുത്തത്. അവരിപ്പം കുറേ മുസ്ലിംസുകൾ ഇങ്ങനെ പറയുന്നുണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ നീ കണ്ടാ അറിയാം, നീ ഇപ്പോൾ ഹിന്ദുവായോ, നീ ഇപ്പോൾ ക്രിസ്ത്യാനിയായോ, നീ ഇപ്പോൾ മറ്റേതായോ, നീ ഇപ്പോൾ മറിച്ചതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരെപ്പോലെ മതം മാത്രമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് എൻ്റെ അച്ഛനും അമ്മയെങ്കിൽ ഇന്നൊരു പക്ഷേ ഞാൻ ജീവിച്ചിരിപ്പില്ല. കാരണം ഞാൻ എന്നൊരു മരണത്തിൻ്റെ ഒരു വക്കിൽ നിന്നാണ് എന്നെ എൻ്റെ അച്ഛനും അമ്മയും ഏറ്റെടുക്കുന്നതും. എനിക്കൊരു പാരൻസിൻ്റെ നിഷ്കളങ്കമായ സ്നേഹം എനിക്ക് കിട്ടുന്നതും അവരിൽ നിന്നാണ്. അപ്പോൾ അത് കുട്ടിക്കാലത്തൊക്കെ എനിക്ക് എവിടെയോ കിട്ടാതെ പോയിട്ടുള്ള ഒരു അപ്പൻ്റെയും അമ്മയുടെയും യഥാർത്ഥ സ്നേഹം എനിക്ക് കിട്ടുന്നത് ഈ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്നെ മുസ്ലിമാന്ന് പറഞ്ഞിട്ട് പോലും എന്നെ ഒരു മകനായിട്ട് സ്വീകരിച്ചു, എൻ്റെ കാര്യങ്ങൾ നോക്കി, എൻ്റെ കൂടെ നിന്ന്, എൻ്റെ എല്ലാ അവസ്ഥയിലും എൻ്റെ കൂടെ നിന്നു. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോവും, പ്രാർത്ഥിക്കും, എല്ലായിടെയും പോവും. അത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ അവരെ മകനാണ്, മനസ്സിലായോ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും അവരെ പൊന്നു മോനാണ് ഞാൻ. അപ്പോൾ എനിക്ക് അവരുടെ കൂടെ പോയേ പറ്റൂ. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഈ പറയുന്ന ഈ മുസ്ലിമായിട്ടുള്ള കുറേ ആളുകൾ നീ ഹിന്ദുവായോ മുസ്ലിമായോ എന്നൊക്കെ ചോദിച്ചുള്ള കുറേ ആൾക്കാരുണ്ട്. ഇവരാരും എനിക്കുണ്ടായിരുന്നില്ല ഒരു നേരത്തെ ആഹാരം തരാനോ ഒന്ന് എന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനോ ഒന്ന് ജീവിതത്തിൽ കൈപിടിച്ച് കൊണ്ടുവരാനോ ഇവരാരും എനിക്കുണ്ടായിരുന്നില്ല.
എനിക്കുണ്ടായിരുന്നത് എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ്, പിന്നെ എൻ്റെ സുഹൃത്തുക്കളും. ഇവരും മതം നോക്കിയിട്ട് എന്നെ അന്ന് കൈവിടുവാണെങ്കിൽ, ഇവനൊരു മുസ്ലിം ചെറുക്കനാണ്, ഇവനെ നിങ്ങൾ മകനായിട്ട് ഏറ്റെടുക്കണ്ട എന്ന് അവർ ഈ മുസ്ലിങ്ങൾ യൂട്യൂബ് പറയുന്ന ചാനൽ അടിയിൽ വന്ന് പറയുന്ന പോലെ അവരെൻ്റെ അച്ഛനും അമ്മയും അന്നങ്ങനെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല, മരിച്ച് മണ്ണോടെ മണ്ണായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് മറ്റാരൊക്കെ ഈ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ കട്ടക്ക വലുതാണ് എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ പലപ്പോഴും ഞാൻ മരണത്തെക്കുറിച്ച് ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടിക്കാലത്തെയുള്ള എന്താ പറയുക അനുഭവം, അത് കഴിഞ്ഞിട്ട് തെരുവിൽ നിന്നുണ്ടായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ, ഒരു മനുഷ്യർക്കും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. അപ്പോഴെല്ലാം ഞാൻ ചിന്തിച്ച ഒരേ ഒരു കാര്യം, എത്ര തന്നെ എന്തെന്നെ അനുഭവിക്കേണ്ടി വന്നാലും മാനമര്യാദയ്ക്ക് ഞാൻ ജീവിക്കും, ഒരു തെറ്റിലോട്ടും ഞാൻ പോവില്ല, മാനമര്യാദയ്ക്ക് ഞാൻ ജീവിക്കും എന്നാണ് ഞാൻ എന്നോട് തന്നെ കൊടുത്തൊരു വാക്ക്. പല തെറ്റായ വഴികൾ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നിട്ടും, കാശുണ്ടാക്കാനും ഫെയിം ഉണ്ടാക്കാനൊക്കെ പല തെറ്റായ വഴികൾ എൻ്റെ തെളിഞ്ഞു വന്നിട്ടും ഞാൻ അതിൽ നിന്നെല്ലാം എനിക്ക് തെറ്റാൻ തോന്നിയപ്പോൾ ഞാൻ അതിന് പിന്തിരിഞ്ഞു. ഞാൻ ശരി മാർഗത്തിലൂടെ മാത്രമേ സഞ്ചരിച്ചുള്ളൂ. അതുകൊണ്ടായിരിക്കും പിന്നെ എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർക്കൊക്കെ ആഹാരങ്ങളും വെള്ളമാണെങ്കിലും വസ്ത്രമാണെങ്കിലും തെരുവിൽ കിടക്കുന്ന ആൾക്കാർക്ക്, എനിക്ക് കാലിന് ഓക്കെ ആയിരുന്ന സമയത്ത്, എനിക്ക് കാലിന് പ്രോബ്ലം ഇല്ലായിരുന്ന സമയത്ത് തെരുവിൽ കിടക്കുന്ന ആൾക്കാർക്ക്, വർക്കലയാണെങ്കിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാനവിടെ ഒരു ചായ അടിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് വന്ന് പിന്നെ അവിടെ ജോലിക്ക് ചായ അടിക്കാൻ കയറിയപ്പോൾ അവിടെ ഇരിക്കുന്ന ആരോരും ഇല്ലാത്ത കുറേ പേരുണ്ട്. അവർക്കെല്ലാം വൈകുന്നേരം ചായയും പലഹാരവും ഞാൻ മേടിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും തെരുവിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഒന്നോ രണ്ടോ പേർക്കൊക്കെ എന്നെ കൊണ്ട് കഴിയത്തുള്ളൂ. അവർക്കെല്ലാം ഞാൻ വാടക വീട്ടിൽ നിൽക്കുമ്പോൾ അവിടുന്ന് ഫുഡുണ്ടാക്കി ഒരു വെയിലത്ത് നടന്ന് എത്ര ജോലി ഉണ്ടെങ്കിലും അവർക്ക് ഫുഡ് കൊണ്ടു കൊടുക്കുമായിരുന്നു. എന്നെക്കൊണ്ട് കഴിയുന്ന നന്മകളെല്ലാം ഞാൻ ജീവിതത്തിൽ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ സമയത്തും മരണത്തിൻ്റെ വക്കിലൊക്കെ എത്തി ഒക്കെ ഇനി അവസാനിപ്പിക്കാം എന്ന് തോന്നുന്ന സമയങ്ങളിൽ പലപ്പോഴും ആരെങ്കിലൊക്കെ എനിക്ക് തുണയായിട്ട് ദൈവം എനിക്ക് അയച്ചിട്ടുണ്ട്. അതിലീ പറയുന്ന ഒരു മുസ്ലിങ്ങൾ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഇവർക്കൊക്കെ വന്ന് കമൻറ്റ് ചെയ്യാം, അഭിപ്രായം പറയാം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പലയിടത്തിലും പോയി കാല് പിടിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അതിന് മുസ്ലിങ്ങളെല്ലാം ഞാൻ കുറ്റം പറയുന്നില്ല, നല്ല മനുഷ്യർ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ പോയിടത്തിലൊക്കെ അങ്ങനത്തെ അനുഭവങ്ങളായിരുന്നു എനിക്ക്. പക്ഷേ ഈ മുസ്ലിങ്ങൾ വിചാരിക്കുന്ന പോലെ ഹിന്ദുക്കൾ ഇതുപോലെ വിചാരിക്കുകയാണെങ്കിൽ ശരിക്കും ഇന്ന് ഞാൻ ജീവനോടെ ഇല്ല. ശരിക്കും അമ്പലത്തിൽ നിന്ന് നീ ഒരു വേറെ മതമാണ്, നീ ഇവിടെ കയറി ഫുഡ് കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഞാനില്ല. അപ്പോൾ പറയുന്നവർക്ക് എന്ത് വേണമെങ്കിൽ പറയാം. നമ്മൾ കഥകളിലൊക്കെ കുഞ്ഞിലേ മുതൽ ഇങ്ങനെ അനുഭവിച്ച കഥകളും ഒരുപാട് പ്രയാസപ്പെട്ട കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരാൾക്ക് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുമെന്നൊന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ഇങ്ങനെ അനുഭവിച്ചിട്ടൊന്നും ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നം പോലും കണ്ടില്ല. കാരണം അത്രമാത്രം കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു ഈ ചെറിയ പ്രായത്തിൽ. അപ്പോൾ പിന്നെ എൻ്റെ സത്യസന്ധതയും നിഷ്കളങ്കതയും നേരായ പെരുമാറ്റം കണ്ടിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയാണെങ്കിലും എൻ്റെ ഇവിടുത്തെ സുഹൃത്ത് അനിലാണെങ്കിലും എനിക്ക് വരുന്ന ഓരോരുത്തരാണെങ്കിലും എൻ്റെ സ്വഭാവം കണ്ടിട്ട് എൻ്റെ കൂടെ കൂടുന്നവരാ. അല്ലാതെ എനിക്ക് ആരുമില്ല. ഞാൻ എൻ്റെ പെരുമാറ്റം എൻ്റെ സ്വഭാവം കണ്ടിട്ട് എൻ്റെ കൂടെ കൂടുന്നവരാണ് എല്ലാവരും. ഇന്നലെ ആ ഒരു സ്റ്റേജിൽ കയറിയിട്ട് അങ്ങനെ ഒരു വേദി കിട്ടിയപ്പോൾ ഞാൻ ദൈവത്തോട് ഒരുപാട് നന്ദി പറഞ്ഞു. കാരണം 2018 എൻ്റെ ഷോർട്ട് ഫിലിം റിലീസാകുമ്പോൾ ഒരുപാട് പേര് കണ്ടു, ഒരു 10 മില്യൺ ആൾക്കാരൊക്കെ കണ്ടു. അത് നല്ല ഹ്യൂജ്ലി സക്സസ്ഫുള്ളായി. അതിലെനിക്ക് നായകനായിട്ട് അഭിനയിക്കാൻ പറ്റി. അതിനുശേഷം എനിക്ക് പ്രോജക്റ്റൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതോടെ കരിയർ അവസാനിച്ചു, ഇനി എനിക്കിതിലൊരു ഭാവി ഇല്ലെന്ന് വിചാരിച്ചു. പിന്നെ ട്രിവാൻഡ്രത്തൊരു ചാനൽ ആങ്കറിങ് ചെയ്തു. അതും എനിക്ക് ചെയ്യാൻ വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ ഫസ്റ്റ് ഈ സിനിമ ഈ ഒരു ഫീൽഡിൽ കൊണ്ടുവന്ന സജീവ് സാറാണ്. സജീവ് സാർ രാമാലയം ആലപ്പുഴക്കാരനാണ് അദ്ദേഹം. അദ്ദേഹമാണ് എന്നെ ഇതിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കതിന് കഴിയും, നിനക്കതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്, നീ നല്ല മിടുക്കനായ ചെറുക്കനാണ്, നിനക്ക് പറ്റുമെന്ന് എനിക്ക് അത്രയും ഒരു സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ശരിക്കും അന്ന് ട്രിവാൻഡ്രത്ത് ചാനലിൽ പോയിട്ട് ഞാൻ ആ ഒരു ആങ്കറിങ് ചെയ്യുന്നത്. അത് തല്ലുമാല, അതുപോലെ തേനീച്ച, ലാൽജോസിൻ്റെ ഒരു ലാൽജോസ് സാറിൻ്റെ ഒരു പടം, ടൊവിനോ സാറിൻ്റെ ഒരു പടം ഒക്കെ ആയിരുന്നത്. തല്ലുമാല ടൊവിനോ സാറിൻ്റെ പടമാണ്. അപ്പോൾ ലാൽജോസ് സാറിൻ്റെ ഒരു പടം, ഈ തേനീച്ചകളുടെ മറ്റേ പുതിയ നായിക നായികകളുടെ പുതിയ പിള്ളേർ സിനിമയിൽ ആദ്യമായിട്ട് അരങ്ങേറുന്നൊരു പടമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്യാനായിരുന്നു ഞാൻ ആ ചാനലിൽ ആങ്കറിങ് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ അതും എനിക്കൊരു കുറച്ച് കോൺഫിഡൻസ് കൂട്ടി. അപ്പോൾ അന്ന് ഞാൻ അവിടെ ഇങ്ങനെ എൻ്റെ ഈ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്ന ആ ഒരു ക്യാമറമാൻ പറഞ്ഞു, നിനക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് നീ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ പറ്റും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിനക്ക് എന്തായാലും പറ്റും, നിന്നെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടും എനിക്ക് മതത്തിൻ്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എന്നെ വെറുത്തോണ്ടിരുന്നത്. പക്ഷേ ഈ മതം പറയുന്ന ആൾക്കാരും എനിക്ക് ഒരു നേരത്തെ ആഹാരമോ എന്നൊന്ന് കൈപിടിച്ച് ഉയർത്തുകയോ എൻ്റെ ജീവിതത്തിൽ ഒരിടത്തിൽ പോലും എനിക്കൊരു തുണയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ നീ ഒരിക്കലും രക്ഷപ്പെടില്ല, അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് പോയവനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കഥകൾ അറിയാതെ ഒരുപാട് പേരെന്നെ ശപിച്ചുകൊണ്ടിരുന്നു. ഇപ്പം പോലും ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് ഒരുപാട് പേര് ശപിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനെന്ന വ്യക്തി പഴയ ഒരാളല്ല. ഞാൻ എൻ്റെ നാട് വിട്ട് വന്നൊരാളല്ല. ഇപ്പം എനിക്കൊരു അച്ഛനും അമ്മയുണ്ട്, അവരുടെ മകനാണ് ഞാൻ. എനിക്കെൻ്റെ അച്ഛനും അമ്മയും സ്നേഹിക്കണം, എനിക്കെൻ്റെ അച്ഛനും അമ്മയും പരമാവധി സ്നേഹം കൊടുക്കണം, ഒരു മകൻ്റെ എല്ലാ കടമകളും എനിക്ക് ചെയ്യണം. ഞാൻ അവരുടെ മകനും കൂടെയാണ്. അല്ലാതെ നിങ്ങൾ പണ്ട് കണ്ട ഒരാളല്ല, ഇതെൻ്റെ ഒരു സെക്കൻഡ് ലൈഫാണ്. അപ്പം എനിക്ക് ഈ ലൈഫ് ഇങ്ങനെ ജീവിച്ചേ പറ്റൂ. അത് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് സ്നേഹം തന്നവരാണ്, എന്നെ മുലയൂട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇവരാണ് എനിക്കെല്ലാം എൻ്റെ ജീവൻ നിലനിർത്തിയത്. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ സംസാരിക്കുന്നത് പോലും അവർ തന്ന ഭിക്ഷയാണ് എൻ്റെ ജീവിതം എന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പം നിങ്ങൾ അന്ന് കണ്ട ഒരാളല്ല ഇന്ന് ഞാൻ. ഇന്ന് ഞാനൊരു അച്ഛൻ്റെ അമ്മയുടെയും ഒരു മകനാണ്. എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എൻ്റെ അച്ഛനമ്മ അമ്പലത്തിൽ കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോകണം, ഇവിടെ കൊണ്ടുപോകണം, ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തങ്ങളാണ്. ഞാനും അവരോട് പോവും. ഞാൻ അവരുടെ മകൻ ആദിത്യയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ പഴയ ആളല്ല. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവർ തന്ന ദാനമാണ് എൻ്റെ ജീവിതം. ഇപ്പോൾ കാലിന് വയ്യാണ്ടായിട്ട് 4 വർഷമായി. ഈ 4 വർഷമായിട്ട് അവരെന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ കൊണ്ട് ഒരു യൂസും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അവർക്ക് ഉറപ്പുണ്ട് എന്നെങ്കിലും ഒരു നാൾ ദൈവം എന്നെ നല്ല നിലയിൽ എത്തിക്കുമെന്ന്. ഇന്നലെ ശരിക്കും ഞാൻ ആ സ്റ്റേജിൽ കയറി നിന്ന് അത്ര ആൾക്കാരൊക്കെ പരിചയപ്പെട്ട ഒരു മൂവിയുടെ ഭാഗമായപ്പോൾ ശരിക്കും എൻ്റെ അച്ഛനമ്മയ്ക്കും ഞാൻ ആദ്യം ദൈവത്തിന് നന്ദി പറഞ്ഞു. പിന്നെ എൻ്റെ അച്ഛനമ്മയ്ക്കും അവിടെ നിന്ന് 1000 നന്ദി ഞാൻ പറഞ്ഞു. കാരണം അന്ന് ഞാൻ മരിക്കണം എന്ന് ഉറച്ച് തീരുമാനിച്ച് മരിച്ചിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഈ ഒരു അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടേനെ. പക്ഷേ ആരൊക്കെ എത്രയൊക്കെ അഭിനയിച്ചാലും, ആരൊക്കെ എന്തൊക്കെ കള്ളം പറഞ്ഞാലും, ആരൊക്കെ എന്നെ നെഗറ്റീവാക്കി കഴിഞ്ഞാലും സത്യം എന്നാണെങ്കിലും വിജയിക്കുമെന്ന് ദൈവം എനിക്ക് വീണ്ടും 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 തെളിയിച്ചു തരികയാണ്. എനിക്ക് വേണ്ടി ഒരുപാട് അമ്പലങ്ങളിൽ വഴിപാട് നേർന്നു. ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് അടുത്ത് പോയി പ്രാർത്ഥിച്ച് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂട്ടുകാരനാണെങ്കിലും ഞാൻ ജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചു വരണമെന്ന് അവർക്ക് ആഗ്രഹം കൊണ്ട് ഇപ്പോൾ അനിൽ സാറാണെങ്കിലും എൻ്റെ കൂട്ടുകാരൻ അനിൽ ഡോക്ടറാണ്. ഞാനിപ്പോൾ അനിൽ വിളിക്കുന്നേ ഉള്ളൂ, അദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹമാണെങ്കിലും പല അമ്പലങ്ങളിൽ ഒക്കെ ആണെങ്കിലും എനിക്കൊന്ന് ജീവിതം തിരിച്ചു കിട്ടിക്കോട്ടെ, ഞാൻ ജീവിതത്തിൽ തിരിച്ചു വന്നോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാ. അവർക്കതിൻ്റെ ആവശ്യമേ ഇല്ല.
അദ്ദേഹത്തിൻ്റെ അനിൽ സാറിൻ്റെ ഭാര്യയാണെങ്കിലും ഒക്കെ എന്നെ സ്വന്തം ഒരു അനിയനെ പോലെ, ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇവരൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് ശരിക്കും ഇന്നീ കാണുന്ന അവസരങ്ങളൊക്കെ എനിക്ക് വന്നത്. ഞാൻ സ്റ്റേജിൽ കയറി ആ ഫോട്ടോ എടുക്കുന്ന മൊമെൻറ്റ്സിലൊക്കെ ഞാൻ ശരിക്കും എൻ്റെ ദൈവത്തെ, എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് അമ്പലങ്ങളിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ടി. എൻ്റെ അച്ഛനും അമ്മയും, ഞാനും പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരനും ഫാമിലിയൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനൊന്ന് നന്നായി കാണാൻ, എനിക്കൊരു ഫാമിലി ഉണ്ടായി കാണാൻ. അതുപോലെ യൂട്യൂബിൻ്റെ അടിയിലാണെങ്കിലും ഞാൻ നന്നായി കാണാൻ, എനിക്കൊരു ഫാമിലി ഉണ്ടായി കാണാൻ. അതുപോലെ യൂട്യൂബിൻ്റെ അടിയിലാണെങ്കിലും ഒരുപാട് പേര് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഇത്തരത്തിലൊരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. കാരണം പലയിടത്തിലും ഞാൻ തഴയപ്പെട്ടത്, അല്ലെങ്കിൽ പലയിടത്തിലും ഞാൻ ഒറ്റപ്പെട്ടത് ഈ മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. മനുഷ്യത്വം ഒട്ടുമില്ലാതെ ഈ മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് പലരും എന്നെ താഴ്ത്തി കെട്ടിയതും പലരും എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിച്ചു പോയതും ഒക്കെ ഈ മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ്. പക്ഷേ ഇവരൊക്കെ ആലോചിക്കുന്നില്ല, ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു അച്ഛൻ്റെ അമ്മയുടെ മകനാണ്. ഇത്രയും വർഷം നാട് വിട്ടിട്ട് ഇവൻ എങ്ങനെ ജീവിച്ചു, എങ്ങനെ ഇവന് ഇത്രയും എങ്ങനെ പിടിച്ചു നിന്നു എന്നൊന്നും ആരും ചിന്തിക്കുന്നില്ല. അവർ മതത്തിൻ്റെ ഇത് മാത്രമേ പറയുന്നുള്ളൂ. എൻ്റെ അച്ഛനമ്മ ഇല്ല, ഇന്ന് ഞാൻ ജീവനോടെ ഇല്ല, അപ്പോൾ എനിക്ക് അവരെ ഒട്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളാരും എനിക്കുണ്ടായിരുന്നില്ല. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന കുറേ മുസ്ലിംസിനോട്, എല്ലാ മുസ്ലിംസല്ല, കുറച്ചധികം മുസ്ലിംസിനോട്, നിങ്ങളാരും എനിക്കുണ്ടായിരുന്നില്ല. എനിക്കുണ്ടായിരുന്ന എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സുഹൃത്തുക്കളും മാത്രമാണ്. അവർ നിങ്ങളെപ്പോലെ മതം നോക്കി എന്നെ മാറ്റി നിർത്തുവാണെങ്കിൽ ഇന്ന് ഞാനില്ല. ഞാൻ പോയിട്ട് ഒരു അമ്പലങ്ങളും എന്നെ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാവരും എന്നെ മകനെ പോലെ സ്വീകരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മതം പറയാം, പക്ഷെ ഞങ്ങളൊക്കെ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ വിജയിക്കണമെന്നുണ്ട് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യം ടീച്ചർ കമൻറ്റ് ചെയ്ത കമൻറ്റ് ഞാൻ വായിക്കാം. നന്മ എന്നും ജയിക്കും, അത് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും, ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് ഉയരട്ടെ. പേര് പോലെ തന്നെ ആദിത്യ എന്ന സൂര്യൻ സൂര്യനെ പോലെ ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു കമൻറ്റ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വാക്കുകളില്ല, ഒരുപാട് സന്തോഷമായി. ഇങ്ങനെയൊന്നും ആരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരാളല്ല. ഒരുപാട് സന്തോഷമുണ്ട് teacher, thank you so much. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. അടുത്തത് ജസീന എന്ന് പറയുന്ന ഒരാൾ, Adi God bless you, thank you so much. കാരണം ഇവരൊക്കെ ഞാൻ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഈ കമൻ്റ് ഇടുന്നവരൊക്കെ ഞാൻ നന്നാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. എൻ്റെ നാട്ടിലൊക്കെ ഒരുപാട് പേരുണ്ട്, അവരാരും കമൻ്റ് ഇട്ടതായിട്ട് ഞാൻ കാണുന്നില്ല.
അടുത്തത് Ilyas, all the best, thank you so much Ilyas. എന്നെ അറിഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് 1000 നന്ദി. അടുത്തത് ഷീന, കണ്ണ മക്കളെ എന്നും എപ്പോഴും കുഞ്ഞിന് ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you so much, ഒരുപാട് നന്ദി ആത്മാർത്ഥമായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്, എൻ്റെ കൂടെ നിൽക്കുന്നതിന്. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴേക്ക് ഒരുപാട് പേര് പറഞ്ഞു എന്നെ കൊണ്ട് ഇത് കഴിയില്ല, നീ 3 വർഷമായില്ലേ ചെയ്യുന്നു, ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ, നിൻ്റെ വീഡിയോസ് ആൾക്കാർ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഡിഗ്രേഡ് എന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ കാല് പിടിച്ച് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുമോ, എൻ്റെ ചാനലൊന്ന് നിങ്ങൾ DM-ലൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു പല സെലിബ്രിറ്റികളെയും കാല് ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും നമ്മളയക്കുന്ന മെസ്സേജ് പോലും റീഡ് ചെയ്തിട്ടില്ല. അതുപോലെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഒന്ന് റീച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഇൻസ്റ്റാഗ്രാം ഹാക്കായിപ്പോയി. അപ്പം രണ്ടാമത്തെ ഇൻസ്റ്റാഗ്രാം ഒന്ന് റീച്ചായി കിട്ടാൻ വേണ്ടി പല ഇൻസ്റ്റാഗ്രാമിൽ സെലിബ്രിറ്റിയുള്ള പല ആൾക്കാരോടും ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരും നമ്മൾ പറയുന്നത് പോലും ഒന്ന് മൈൻഡ് ചെയ്യാൻ പോലും കൂട്ടാക്കിയില്ല. പക്ഷേ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇത്തരം കമൻറ്റിൽ യൂട്യൂബിൻ്റെ അടിയിൽ വന്നിടുമ്പോൾ ഒരുപാട് സന്തോഷിച്ചു, ഒരുപാട് സന്തോഷം. എൻ്റെ വീഡിയോ നിങ്ങൾ ഓരോരുത്തരും കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം, എനിക്കതിലൂടെ ഒരു ലൈഫാണ് ഉണ്ടാകുന്നത്, എനിക്കൊരു ജീവിതമാണ് അതിലൂടെ കിട്ടുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളറിയാത്ത ആൾക്കാർ നമ്മൾ സ്നേഹിച്ച് ഇത്തരത്തിലുള്ള കമൻസുകൾ ഇടുമ്പോൾ thank you so much. ഇവരെല്ലാം ഈ കമൻ്റ് ഇട്ടിരിക്കുന്നത് ഇന്നലെ ഞാൻ ആ മൂവിയുടെ ഭാഗമായതിൻ്റെ വീഡിയോ ഇട്ടപ്പോഴാണ്. അപ്പം ഞാൻ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ കമൻ്റ് ഇട്ടവരൊക്കെ. Thank you so much. ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. ഇനിയും എന്നും ഇതുപോലെ എൻ്റെ കൂടെ ഉണ്ടാകുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാ മതക്കാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് സന്തോഷമുണ്ട് ഇത്തരത്തിൽ കമൻറ്റുകൾ വരുമ്പോൾ. അടുത്ത Vidya, all the best Adi, thank you so much Vidya. എന്നും ഇതുപോലെ വിദ്യയാണോ വിദ്യ ചേച്ചിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം തിരിച്ചും തുടർന്നും എപ്പോഴും സ്നേഹവും സപ്പോർട്ടും പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു. സ്നേഹവും സപ്പോർട്ടും പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്യാസ്, ആദിനെ സിനിമയിലെടുത്തേ. Thank you so much Ilyas, ഒരുപാട് സന്തോഷം. എൻ്റെ ഒരു സന്തോഷം നിങ്ങളുടെ സന്തോഷം പോലെയായി കരുതുന്നെന്ന് ഞാൻ ഈ കമൻസിലൂടെ മനസ്സിലാക്കുന്നു. ഒരുപാട് സന്തോഷം.
അടുത്ത മുഹമ്മദ് Ashiq, super bro, all the best. Thank you so much Ashiq, thank you so much. ഒരുപാട് സന്തോഷമുണ്ട് ആഷിഖ്, thank you so much. ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അടുത്ത ദീപ വർമ്മ, ഇതെന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ദീപ വർമ്മ. All the best, thank you so much madam, thank you so much. കാരണം മാഡം എന്നെ തുടങ്ങിയത് മുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരാളെന്റെ വീഡിയോ കണ്ട ദിവസം ഉണ്ടായിരുന്നു, ഒരു വീഡിയോ ഒരാൾ മാത്രം കണ്ട ദിവസം ഉണ്ടായിരുന്നു. അത് ഈ ദീപപ്രഭ എന്ന് പറയുന്ന ആളായിരുന്നു. അന്ന് മുതൽ, തുടക്കം മുതൽ, 3 വർഷം മുമ്പ് മുതൽ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Thank you so much. എന്നും ഇതുപോലെ കൂടെ നിൽക്കുക. ബിജു സൂപ്പർ ബ്രോ, ഉയരങ്ങളെത്തട്ടെ. Thank you so much. Biju നമ്മുടെ ഈയിടെ വന്നൊരു സബ്സ്ക്രൈബറാണ്. Thank you so much Biju ചേട്ടാ. എന്നും ഇതുപോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കൂടെ നിൽക്കുക. Thank you so much. Beena, thank you so much. Beena Joseph, thank you so much madam. ഇതിവിടുത്തെ 16-ാം വാർഡിലെ ഒരു മെമ്പറാണ്. Thank you so much madam എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. Sibi Mathew, Sibi Mathew, all the best, all the very best Adi. Sibi Mathew, all the very best Adi, thank you so much. ഇങ്ങനെ ഒരുപാട് നല്ല ഹൃദയങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഒരു ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യം വെച്ചാൽ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഞാൻ ഒരു തെറ്റും ഒരു മനുഷ്യരോടും ഞാൻ ചെയ്തിട്ടില്ല. അവിടെ ഒരുപാട് എന്നെ എടുത്തു വളർത്തിയ ഹിന്ദുക്കളാണ് ഒരുപാട് പേരുണ്ട്. അവരെ ഒരു കമൻറ്റ് പോലും എനിക്ക് വരുന്നില്ലല്ലോ എന്ന് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒരുപാട് പേരുണ്ട്. ഇപ്പം പ്രകാശ് ഏട്ടൻ, അതുപോലെ വിജീഷ്, വാവ, അതുപോലെ കുക്കു, ഇവരെ ഒക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ദിൽന ചേച്ചി, അതുപോലെ നമ്മുടെ നാട്ടിലെ ദിൽന ചേച്ചി നമ്മുടെ നാട്ടിലൊരു ആക്ട്രസസ് ആയിരുന്നു. അതുപോലെ അവിടെ സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടനൊക്കെ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ ഉള്ള ഒരു കോർഡിനേറ്റർ അങ്ങനെയൊക്കെ ആയിരുന്നു തോന്നുന്നു. അങ്ങനെയാണ് നാട്ടിലെ ഏറ്റവും വലിയ കലാകാരനാണ്. ഒരുപാട് ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് സുഭാഷ് ഏട്ടൻ. സുഭാഷ് ഏട്ടന്റെ ഒരു അനിയനുണ്ടായിരുന്നു, അദ്ദേഹത്തിൽ അകാലത്തിൽ പൊലിഞ്ഞു പോയി. അപ്പോൾ സുഭാഷ് ഏട്ടൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മഹാന്മാരായ കലാകാരന്മാരാണ് നമ്മൾ എന്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ കുഞ്ഞിലേ കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹമൊക്കെ ഉണ്ടായിട്ട് അവരാരും നമ്മുടെ വീഡിയോന്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ഒക്കെ ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ആരോടും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടായിരിക്കും നിങ്ങളാരും എന്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇസാക്ക് എന്നൊക്കെ പറയുന്ന ആളൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ thank you so much. അങ്ങനെ ഒരുപാട് വിദ്യ ചേച്ചി, എന്റെ ടീച്ചറമ്മ, അപ്പോൾ എല്ലാവർക്കും thank you so much. അപ്പോൾ എനിക്കൊരു സന്തോഷം വന്നപ്പം എന്റെ സന്തോഷത്തിൽ പങ്കെടുത്തു, എനിക്കൊരു മൂവിയുടെ ഭാഗമാകാൻ പറ്റി. പലപ്പോഴും തെരുവിന്റെ നാല് മൂലയിലെ അമ്പലത്തടിയിലൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഞാൻ പലപ്പോഴും എന്റെ മനസ്സിലുള്ളൊരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊന്നും ആവാൻ പറ്റിയില്ലല്ലോ ദൈവമേ, ഒന്നും ആ ജീവിതത്തിൽ ഒരു സംഭവം ആവാൻ പറ്റിയില്ലല്ലോ, ഞാൻ വെറും ഒരു വേസ്റ്റായ ഒരു ജന്മമായി പോയല്ലോ എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ച് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ ഒരു ദുഃഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു തെറ്റും ചെയ്യാതെ ജീവിതത്തിൽ ഒന്നും ആവാതെ ഒരു തെരുവ് തണ്ടിയായിട്ട് എനിക്ക് മരിക്കേണ്ടി വരുമല്ലോ ഈശ്വര എന്നുള്ളൊരു വേദനയായിരുന്നു എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും. എപ്പോഴും ഞാൻ ദൈവത്തോട് ഒന്നും ആവാതെ എനിക്ക് ഈ ഭൂമി വിട്ട് പോകേണ്ടി വരുന്നല്ലോ, ഒരു തെരുവ് തെണ്ടിയായിട്ട് പോകേണ്ടി വരുന്നല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതെന്തായാലും ഇത്രയൊക്കെ യൂട്യൂബ് ഇത്രയൊക്കെ സക്സസ്ഫുള്ളായി. ഇനിയും നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ദൈവം തന്നതിന് ഞാൻ ആ ദൈവത്തോട് വീണ്ടും വീണ്ടും നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ജീവൻ നിലനിർത്താൻ എന്നെ സഹായിച്ച എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ കൂട്ടുകാരൻ അനിലിനും ഒരായിരം നന്ദി പറയുന്നു. കാരണം സ്നേഹമില്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയത് സ്വത്തും മുതലും എന്തുണ്ടായിട്ടും കാര്യമില്ല, സ്നേഹം ചേർത്ത് പിടിക്കൽ, ഒന്ന് ആശ്വസിപ്പിക്കലൊന്നും ഇല്ലാതെ ഈ ഭൂമിയിൽ ആർക്കും ജീവിച്ചിരിക്കാൻ പറ്റില്ല. എനിക്ക് പ്രത്യേകിച്ച്, കാരണം എനിക്കെൻ്റെ ചുറ്റും ആൾക്കാർ വേണം, എന്നെ സ്നേഹിക്കാൻ ആൾക്കാർ വേണം, എനിക്ക് തിരിച്ചവരെ സ്നേഹിക്കണം. ഞാൻ അതാണ് ഏറ്റവും വലിയ സമ്പത്തായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സ്നേഹിക്കാൻ എനിക്ക് അച്ഛനും അമ്മയും ദൈവം തന്നു, എൻ്റെ ആത്മാർത്ഥമുള്ള കൂട്ടുകാരനെ തന്നു, കൂട്ടുകാരൻ്റെ ഭാര്യയെ തന്നു, ഒരു ചേച്ചിയെ തന്നു. അവരെ എനിക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിൽ അവർ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ മക്കളെ പോലെ തന്നെയാണ് ഞാൻ അവരെ കാണുന്നത്. അങ്ങനെയൊക്കെയുള്ള ചുറ്റുപാടും എനിക്ക് ആൾക്കാരെ ദൈവം തന്നു. അപ്പം നിങ്ങൾ ഒരുപാട് അമ്മമാരെന്നെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഉമ്മമാരെന്നെ സ്നേഹിക്കുന്നുണ്ട്. മലപ്പുറത്തൊക്കെയുള്ള ഒരുപാട് ഉമ്മമാർ എനിക്ക് കമൻസ് ഇട്ടുകൊണ്ടിരുന്ന, ഇപ്പോൾ അവരെ കമൻസും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അത് ഈ മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കും അവരിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്ക് അച്ഛനും അമ്മയുടെ അമ്പലത്തിൽ പോകേണ്ടി വരും, അത് ഞാൻ അവരെ മകനാണ്, അപ്പം എനിക്കത് ചെയ്യേണ്ടി വരും. എന്നാൽ എൻ്റെ പള്ളിയിലും ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ മതത്തിൻ്റെ പേരൊക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യും. എനിക്ക് കുഴപ്പമില്ല, നിങ്ങളോടൊക്കെ എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് അമ്മമാരുണ്ട്, കുറേ ഉമ്മമാർ എന്നിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ സാഹചര്യം മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും thank you so much. അതുപോലെ ഇനിയും ഒരുപാട് പ്രൊജക്റ്റിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുക, നിസ്കരിക്കുന്നവർ നിസ്കരിച്ച് ഒത്തിരി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഞാനൊരാൾ വളർന്നു കഴിഞ്ഞാൽ എന്നെപ്പോലുള്ള ഒരുപാട് അനാഥർക്ക് അതൊരു പ്രചോദനമാവും. എനിക്കൊരു കുടുംബം ഉണ്ടാകുമ്പോൾ, എനിക്കൊരു ലൈഫ് ഉണ്ടാകുമ്പോൾ തെരുവിൽ കിടക്കുന്ന എന്നെപ്പോലുള്ള ആയിരങ്ങളുണ്ട്, അവർക്കൊരു പ്രചോദനമാവും. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കൈകൂപ്പിയൊരു നമസ്കാരം പറയുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും love you, tata, bye. Subscribe ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, tata, bye. ഞാൻ നിങ്ങളുടെ സ്വന്തം ആദിത്യ.